L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Maliankara S N M college പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സാഗ പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം കഥാസാഗരത്തെ അധികരിച്ച് പുസ്തക ചർച്ച നടന്നു. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ജിജോ ജോൺ പുത്തേഴത്ത് ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര എസ് എൻ എം കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സാഗ പ്രസിദ്ധീകരിച്ച കഥാസാഗരം ചെറുകഥാ സമാഹാരത്തെ അധികരിച്ച് ഗോതുരുത്ത് ഗ്രാമീണ വായനശാലയിൽ നടന്ന പുസ്തക ചർച്ച പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ജിജോ ജോൺ പുത്തേഴത്ത് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ബെന്നി ജോസഫ് അധ്യക്ഷത വഹിച്ചു. S N M training college അധ്യാപിക doctor Laya Shekhar, S N M college അധ്യാപിക വിജി എം പി എന്നിവർ കഥാസാഗരം അവലോകനം ചെയ്ത് സംസാരിച്ചു. എഴുത്തുകാരായ ദീപ ഗോപകുമാർ, ബിജുദാസ് എറിയാട്, അജന്ത ശിവൻ, രവി കണ്ണൻ, ജോയി ഗോതുരുത്ത്, മാത്യു M X, Sushil Kumar V R, Shajan M J എന്നിവർ സംസാരിച്ചു.
കളും ഏറ്റവും അധികം കണ്ടു പഠിച്ചിട്ടുള്ള ആളുകളും ഞങ്ങൾ ഗോതുരുത്തുകാരാണ് എന്ന് അഭിമാനത്തോടെ പറയാം. അതുകൊണ്ട് തന്നെ ഗോതുരുത്തിൽ നിന്ന് മൂത്തന്നൂർ സ്കൂളിലും ടി ടി സിയിലും I ടിയിലും I T ഐയിലും കോളേജിലും ബി എഡ് കോളേജിലും ഒക്കെ വരുന്ന അപേക്ഷാ ഫോമുകൾക്ക് ഒരു മുൻഗണന എച്ച് എൻ ഡി പി സഭ പണ്ടും തന്നിരുന്നു, ഇന്നും തരുന്നുണ്ട്.
ഏകോപിപ്പിക്കുന്നതിനും അതിന്റെ നേതൃത്വത്തിൽ ഒരു സംഘടനയുണ്ടാക്കുന്നതിനുമെല്ലാം തന്നെ പ്രവർത്തിക്കുകയും അതിന്റെ നേതൃത്വത്തിൽ വിവിധ വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ചാരിറ്റി രംഗത്ത്, അതുപോലെ തന്നെ എഴുത്തുകാർക്ക്, അതുപോലെ തന്നെ സംഗീതം, അല്ല കല, എല്ലാ രംഗങ്ങളിലും ഉള്ള പൂർവ്വ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ സ്വീകരിച്ചു വരുന്ന ഒരു സംഘടനയാണ് സാഗ. ഏഹ് സാഗ ഇതുപോലൊരു സംഘടന ഒരുപക്ഷെ കേരളത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടന നമ്മുടെ സംസ്ഥാനത്ത് ഏഹ് വേറെ ഉണ്ടാവുക ഇല്ല, ഉണ്ടായിട്ട് ഏഹ് ഇല്ല എന്ന് തന്നെയാണ്. ഒരു.